Empuraan എല്ലാവരും കണ്ടിരുന്നോ? ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? എമ്പുരാനെക്കുറിച്ച് മുരളി ഗോപി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിരുന്നോ? ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളിൽ ഗോകുലം ഗോപാലൻ ചേട്ടൻ പൃഥ്വിരാജിനോട് പറഞ്ഞ വാക്കുകൾ കേട്ടിരുന്നോ? അതൊക്കെ കേൾക്കുന്നതിന് മുൻപ് പടം കാണാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ തിയേറ്ററിലേക്ക് വിട്ടോ. സിനിമ വെട്ടി പീസ് പീസാക്കുന്നതിന് മുൻപ് തന്നെ തിയേറ്ററിൽ പോയി കണ്ടോ. ഇനി സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ ഈ വിവാദങ്ങൾക്കൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Narcotics is a dirty business. നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത. പി കെ രാംദാസ് എന്ന വൻമരം വീണു, ഇനി ആര്? എനിക്ക് മുണ്ടുടുക്കാനുമറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനുമറിയാം. എനിക്ക് മലയാളം സംസാരിക്കാനുമറിയാം, വേണ്ടി വന്നാൽ രണ്ട് തെറി പറയാനുമറിയാം. കർഷകനല്ലേ മേഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ. എമ്പുരാൻ സിനിമ കണ്ടപ്പോൾ ഇതുപോലുള്ള ചർച്ചയായ ഡയലോഗ്സായിരുന്നു മിസ് ചെയ്തത്. എന്നാൽ ലൂസിഫറിൽ നിന്ന് എമ്പുരാനിലെത്തിയപ്പോൾ ഇതിലും വലിയ വിഷയങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പോൾ സിനിമയുടെ ഇരുപത് മിനിറ്റോളം കട്ട് ചെയ്ത് കളയാൻ പോവുകയാണ്. ഇതിനോട് സിനിമ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. എമ്പുരാൻ സിനിമ തിയേറ്ററുകളിൽ തകർത്തോടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമയെ ചൊല്ലി വിവാദങ്ങളും പുറത്ത് നല്ല രീതിയിൽ കൊഴുക്കുന്നുണ്ട്. ഇനിയുള്ള സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ വാർത്താ ചാനലും രാഷ്ട്രീയവും ഏറ്റെടുക്കുമെന്ന് ഒരു സിനിമ ആരാധകൻ എന്ന നിലയിൽ സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളട്ടെ. ഗുജറാത്ത് കലാപം അടക്കമുള്ള വിഷയങ്ങളിലെ വിമർശനത്തിൽ B J P, Sangh Parivar cyber സംഘങ്ങൾ സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസും ഇടതുപക്ഷവും സംഘപരിവാർ വലതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനായക സ്ഥാനത്ത് നിർത്തിയതിൽ സിനിമയ്ക്ക് അഭിനന്ദനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതിനിടെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങളിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ചിത്രത്തിൻ്റെ തിരക്കഥാകൃത്തായ മുരളി ഗോപി. വിവാദങ്ങളിൽ മൗനം പാലിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും അവരുടെ രീതിയിൽ ചിത്രത്തെ വ്യാഖ്യാനിക്കാൻ അവകാശമുണ്ട്, അവർ പറയട്ടെ എന്നാണ് മുരളി ഗോപി ഇപ്പോൾ കണ്ട ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായത്. അങ്ങനെ അത് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എമ്പുരാൻ സിനിമ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും എത്തിയ വിവരം അറിഞ്ഞത്. തിരുവനന്തപുരം ലുലു മാളിലെ പി വി ആറിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും കുടുംബാംഗങ്ങളും സിനിമ കാണാൻ എത്തിയത്. സിനിമയല്ലേ കാണട്ടെ, സിനിമയെ സിനിമയായി കാണട്ടെ. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
അങ്ങനെ ഗോകുലം ഗോപാലൻജിയിലേക്ക് എത്തിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന എമ്പുരാനിലെ സുപ്രധാന ഭാഗങ്ങൾ വെട്ടിനീക്കും ചിത്രം റീസെൻസറിങ് ചെയ്യാൻ തീരുമാനിച്ചു. നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലൻ ചേട്ടന്റെ നിർബന്ധത്തെ തുടർന്നാണ് റീസെൻസറിങ് എന്നാണ് വിവരം. വിമർശനത്തിനിടയാക്കിയ ഭാഗങ്ങളിൽ മാറ്റം വരുത്താനാണ് സംവിധായകൻ Prithviraj തീരുമാനിച്ചിരിക്കുന്നത്. ഗുജറാത്ത് കലാപം പ്രതിപാദിക്കുന്ന ഭാഗങ്ങളിലാണ് കത്രിക വീഴുക. അങ്ങനെ സംവിധായകന്റെ വിഷനെ കത്രിക വെച്ച് മുറിക്കുന്നതിന് മുൻപ് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടേക്ക്. സിനിമ എത്രയും വേഗം വെട്ടിച്ചുരുക്കാനാണ് പ്ലാൻ. റീസെൻസറിങ് കഴിഞ്ഞ് പുതിയ പതിപ്പായിരിക്കും അടുത്ത ആഴ്ച മുതൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക. പതിനേഴ് ഭാഗങ്ങൾ ഒഴിവാക്കും. പ്രധാന വില്ലന്റെ പേരിൽ മാറ്റം വരുത്തും. ചില രംഗങ്ങളിൽ സംഭാഷണം മ്യൂട്ട് ചെയ്യും എന്നിങ്ങനെയാണ് തീരുമാനങ്ങൾ. സിനിമയുടെ ദൈർഘ്യം പത്തിരുപത് മിനിറ്റോളം കുറയാനാണ് സാധ്യത. എമ്പുരാൻ സിനിമയിലെ ചില ഭാഗങ്ങളിൽ മാറ്റം വരുത്താൻ സംവിധായകൻ പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടതായി നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. എമ്പുരാൻ ആരെയും വേദനിപ്പിക്കാൻ എടുത്തതല്ല. സിനിമ കാരണം ആർക്കെങ്കിലും വേദനയോ പ്രയാസമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്താൻ ഞാൻ സംവിധായകനായ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ചില വാക്കുകൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയിലെ ചില കാര്യങ്ങൾക്കെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അത്തരത്തിൽ പരാതി ഉയർന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സംവിധായകനോട് പറഞ്ഞിട്ടുണ്ട്. മാനസികമായി ആർക്കെങ്കിലും നമ്മുടെ സിനിമ കാരണം ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന്മേൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ചെയ്യണമെന്ന് ഞാൻ സംവിധായകനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ചില കാരണങ്ങൾ കൊണ്ട് ഈ സിനിമ ആരും കാണാതെയിരിക്കാൻ പാടില്ല. അതിനുവേണ്ടിയുള്ള നടപടികൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, ഗോകുലം ഗോപാലൻ പറഞ്ഞു. എന്നാൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരിച്ച് സംവിധായകനും നടനുമായ മേജർ രവി സാർ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എമ്പുരാൻ എന്ന സിനിമ റിലീസിന് മുന്നേ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് തനിക്ക് ആധികാരികമായി പറയാൻ കഴിയും. ഈ സംഭവങ്ങൾ അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. താൻ അറിയുന്ന മോഹൻലാൽ ഈ സംഭവങ്ങളിൽ ഉറപ്പായും മാപ്പു പറയുമെന്നും മേജർ രവി പറഞ്ഞു. ഫേസ്ബുക്കിൽ ലൈവിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഈ വിവാദങ്ങളൊക്കെ ആളിക്കത്തുമ്പോൾ സിനിമ ആരാധകരായ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? സിനിമ തുടങ്ങുന്നതിന് മുൻപ് തന്നെ സിനിമയെ പറ്റി എഴുതുന്നുണ്ട്. സിനിമയെ സിനിമയായി കാണാൻ ശ്രമിക്കുക. Thanks ഗാഡിൽ സുരേഷ് ഗോപി സാറിൻ്റെ വരെ പേരുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again. Create.